ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭദ്രൻ വിലാസിനിയോട് പറയാണ്, വിലാസിനെ അയ്യപ്പൻ്റെ പുളുവടി കേട്ട് നിന്നിട്ട് കാര്യമില്ല, ഞാൻ എന്തായാലും അകത്തേക്ക് പോവുക, നീ ഇവിടെ നിൽക്ക്. ഭദ്രേട്ട, ഇയാൾ വിചാരിച്ചിരിക്കുന്നതേ അറക്കൽ തറ അറക്കൽ ബംഗ്ലാവ് അയ്യപ്പണ്ണൻ്റെ ബഡായി ബംഗ്ലാവാണെന്ന്. ആ അത് ശരിയാ, എന്നാ പിന്നെ നീ ഇവിടെ നിൽക്ക്, എവിടെയെങ്കിലും മറഞ്ഞു നിൽക്ക്, ഞാൻ അകത്തേക്ക് പോവാം. അതെ, അവള് തരുന്നതെല്ലാം മേടിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് മുങ്ങാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നിങ്ങളെ ശരിയാക്കും. ഇല്ല വിലാസിനി, അങ്ങനെയൊന്നും ഞാൻ പോകില്ല. നിനക്കറിഞ്ഞൂടെ എന്നെ? ആ, എനിക്ക് നിങ്ങളെ നന്നായിട്ടറിയാം, അതുകൊണ്ടാ പറഞ്ഞത്. ഏ മര്യാദയ്ക്ക് നിങ്ങളുടെ തലയെ തൊട്ട് നിങ്ങൾ തന്നെ സത്യം ചെയ്, പോകില്ലെന്ന്. നിന്റെ തലയെ തൊട്ട് സത്യം ചെയ്താൽ പോരെ? വേണ്ട, നിങ്ങളുടെ തലയിൽ നിങ്ങൾ തന്നെ തൊട്ട് സത്യം ചെയ്യണം, ചെയ്യ്. അത് കേട്ടതും ഭദ്രൻ സത്യം ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിലാസിനി വിലാസിനിയുടെ കൈ കൊണ്ട് ഭദ്രൻ്റെ കൈയിൽ പിടിച്ച് തലയിൽ വെച്ച്, ദേ നിങ്ങളാണേ സത്യം, ഗീതു കാശ് തന്ന നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കും എന്നും പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുക. ആ എന്നാ ഞാൻ പോട്ടെ, ദേ സത്യം ഓർമ്മയുണ്ടല്ലോ, കാശ് തരാതെ മുങ്ങിയാലേ നിങ്ങളുടെ തല പൊട്ടിത്തെറിക്കും. ദേ വിലാസിനി, ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ നിന്റെ ഭർത്താവല്ലേ. ആ ആ അത് ഭർത്താവൊക്കെയാ പിന്നെ. ആ ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ അകത്തേക്ക് പതുക്കെ പതുക്കെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു രക്തചന്ദനമൊക്കെ മുഖത്ത് തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് കണ്ണാടി നോക്കിയിട്ട് ഉം കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തിരി. അത് കണ്ടുകൊണ്ട് ഗോവിന്ദ് വരിക. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്, എന്താ എന്ന് ഗീതു, ഓ നീയായിരുന്നോ, ഞാൻ വിചാരിച്ച പോലെ രാക്ഷസി വന്ന് വീടിൻ്റെ ഉള്ളിൽ കയറിയതാന്ന്. ഇതെന്താ മുഖത്ത്? അതെ, വെളുക്കാൻ വേണ്ടി രക്തചന്ദനം തേച്ചതാ. ഓ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ രക്തചന്ദനം തേച്ചോണ്ട് നടക്കാൻ? ഓ അമ്മ തേക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും പുറത്തുനിന്നൊരു ശബ്ദം, അയ്യോ മാമി, അപ്പടി പണ്ണാതെ മാമി, എന്നെ വീട് മാമി, കാപ്പാത്ത് മാമി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടതും ഏ കാഞ്ചന, കാഞ്ചനയുടെ ശബ്ദമാണല്ലോ അത്, എന്താന്നാവോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിച്ചെല്ലുക. അപ്പോഴേക്കും ഗോവിന്ദനും ഏ കാഞ്ചനയ്ക്ക് എന്താ പറ്റിയേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും പിന്നാലെ പോവുക. ഈ സമയം രാധിക, എടീ നീ എൻ്റെ മുഖത്ത് മുളകൊടി കലക്കി തേച്ചല്ലേടി, നിന്റെ മുഖത്ത് ഞാൻ തേക്കോടി. മാമി ഞാൻ അറിയാതെ ചെയ്തു പോയതാ മാമി, എന്നോട് ക്ഷമിക്ക് മാമി. നിന്നോട് ക്ഷമിക്കാനോ? എനിക്കുണ്ടായ നീറ്റൽ എന്താണെന്ന് നിനക്കും അറിയണം, അതുകൊണ്ട് നിന്റെ മുഖത്തും ഇത് ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടുള്ള രക്തേന്ദ്രനെ മുഴുവനും വാരി തേച്ച് കാഞ്ചനയുടെ കണ്ണിലും മൂക്കിലും പിന്നെ നമ്മ എന്താ പറയുക വായിലൊക്കെ തേച്ച് മുഖം മുഴുവനും ഇതാക്കി ചുമന്ന കളറാക്കി. മാമി എരിതേ എരിതേ എരിയുന്നുണ്ടല്ലേ? അതെ, സ്കിന്നിനകത്ത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാത്തോണ്ടാ എരിയുന്നേ, ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് തരാം വാടി എന്നും പറഞ്ഞോണ്ട് വീണ്ടും രാധിക കാഞ്ചനയുടെ മുഖത്തിട്ട് തേക്കുക. അയ്യോ എരിതേ, ഊ എനിക്കും എരിതേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇരുന്ന് കരയുക. അപ്പോഴേക്കും എന്താ എന്തു പറ്റി എന്നും ചോദിച്ചുകൊണ്ട് ഗീതു വരിക. ഇതിൽ കുറച്ചും കൂടി ഉണ്ട്, ഇതും കൂടെ തേക്കടി ഊ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രേതത്തിനെ പോലെ ഇരുന്ന് കാണിക്കുക നമ്മുടെ രാധിക. അപ്പൊ ഗീതു, ഇതെന്താ എന്താ പറ്റിയേ? അല്ല നിങ്ങളൊക്കെ കൂടെ ഇവിടെ എന്താ ചാത്തൻ സേവ വല്ലതും നടത്തുന്നുണ്ടോ?
ഹാ, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വെളുക്കാൻ വേണ്ടി രക്തചന്ദനം തേച്ചതാ, ഓ ഈ വെളുപ്പ് പോരെ എന്നും നമ്മുടെ ഗോവിന്ദ്. അത് കേട്ടതും ഗീതു ഇരുന്ന് ചിരിക്കുക. അപ്പോഴേക്കും രാധിക, എടീ നിന്നെ ഞാനിന്ന് കൊല്ലുവടി, അമ്മേ അവിടെ നിൽക്ക്, അയ്യോ എന്നെ കാപ്പാത്ത് മാമാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇറങ്ങി ഓടുക. ഈ സമയം ഭദ്രൻ അങ്ങ് അകത്തേക്ക് കയറി വരിക. അപ്പോഴേക്കും കാഞ്ചന എന്നെ കാപ്പാത്ത് മാമാ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുന്നത് കണ്ട് ഭദ്രൻ കാന്താര വൺ, അതിന് പിന്നാലെ രാധികയും വരികയാണ്. കാന്താര ടു, അതിന് പിന്നാലെ ഗീതുവും കാന്താര ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രൻ ദേ കിടക്കുന്നു താഴെ ബോധം കെട്ട്. അപ്പോൾ എല്ലാവരും ശബ്ദം കേട്ട് ഓടി വരിക. എന്താ എന്ത് പറ്റി? അപ്പോൾ രേഖയ്ക്ക് കാര്യം പിടികിട്ടി. അയ്യോ എൻ്റെ മുഖം പോ നീറുന്നേ എരിയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇരുന്ന് കരയുന്നുണ്ട്. അയ്യോ എന്ത് പറ്റി എന്നും രേഖയുടെ ചോദ്യം. അത് കേട്ടതും രക്തചന്ദനം വാരി പുരട്ടി ഇങ്ങനെ ഇരിക്കുമോ? അപ്പൊ അയ്യപ്പൻ നായർ ഓടി വരിക. ആ എന്താ എന്താ ഇവിടെ പ്രശ്നം? ഏ നിങ്ങളൊക്കെ ആരാ? നിങ്ങളെങ്ങനെ എൻ്റെ കണ്ണുകൊണ്ടിച്ച് അകത്ത് കയറിയത്? ആ അയ്യപ്പണ്ണ, ഇത് രാധികാമ്മയും ഗീതുവും കാഞ്ചനയുമാണ്. ഓ നിങ്ങളായിരുന്നോ? മനുഷ്യൻ പേടിച്ചും പോയി. ഇത്രയും വലിയ ഞാൻ ഉമ്മർത്തിരിക്കുമ്പോൾ നിങ്ങളെങ്ങനെ അകത്ത് കയറിയെന്നാ ഞാൻ വിചാരിച്ചത്. ഓ അല്ല, നിങ്ങൾക്കൊക്കെ ഇതെന്താ പറ്റിയേ? അല്ലമ്മേ രക്തചന്ദനം തേക്കുന്നതാണല്ലോ അമ്മ, അമ്മയ്ക്ക് ഇപ്പം എന്ത് പറ്റി എന്നും ചോദിക്കുക. എരീതേ എരീതേ എന്നും കാഞ്ചന ഇരുന്ന് കരയുക. എരീതോ? രക്തചന്ദനം തേച്ച എരിയോ എന്നും അയ്യപ്പൻ നായർ, അയ്യപ്പേട്ടാ നിങ്ങളൊന്ന് ലൈറ്റിട്, ആ എന്തെങ്കിലും എങ്ങനെയെങ്കിലും എല്ലാത്തിൻ്റെ മുഖം ഒന്ന് കാണട്ടെ, ഇങ്ങനെ ഇരുട്ടത്ത് കാണുമ്പോൾ പേടിയാവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും അമ്മ വാ നമുക്ക് പോയി മോൻ കഴുകാം എന്നും പറഞ്ഞ് ഗീതു വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം കാഞ്ചന അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും അയ്യപ്പൻ നായർ ലൈറ്റിട്ടു. ഹാവു ഇപ്പോഴാ ഒരാശ്വാസം. ഓ വീട്ടിലെ പെണ്ണുങ്ങൾ മേക്കപ്പ് ഇട്ട് നിന്ന് കഴിഞ്ഞാൽ മനുഷ്യന് പേടിയാവും പണ്ടാരടങ്ങാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മുകളിലേക്ക് പോവുക. ഈ സമയം അയ്യപ്പൻ നായർ, ആ ഞാൻ വിചാരിച്ചു വേറെ ഏതോ കള്ളം കയറിയതാന്ന്, എന്നാ ഞാനും പുറത്തേക്ക് വരുമ്പോൾ ഞാനും ഇവിടെ നിൽക്കുന്നത് എന്തിനാന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പനും പുറത്തേക്ക് പോകുമ്പോൾ ദേ കിടക്കുന്നു വടി പോലത്തെ ഒരു സാധനം. ഏ ഇതാരാ എന്നും അയ്യപ്പൻ അയ്യപ്പൻ ചോദിക്കുക. അപ്പോഴേക്കും വിലാസിനിയും ഭദ്രനെ കാണാത്തോണ്ട് അകത്തേക്ക് കയറി വരിക. അപ്പോൾ വിലാസിനി ഭദ്രൻ്റെ കിടപ്പുണ്ട്. അയ്യോ ഭദ്രേട്ടാ എഴുന്നേക്ക് ഭദ്രേട്ടാ. അപ്പോൾ രേഖ അത് കണ്ടോണ്ട് വരിക. ഏ ഭദ്രൻ ഭദ്രനോ? ഇത് ഗീതുവിൻ്റെ അച്ഛനല്ലേ? ആ അതെ അയാൾ തന്നെ. ആ എന്താ നോക്കാം വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ പോയി ഭദ്രൻ്റെ അടുത്ത് നിന്നിരിക്കുക. ഭദ്ര എഴുന്നേക്ക് എഴുന്നേക്ക് ഭദ്ര. അപ്പോൾ വിലാസിനി ഭദ്രേട്ടാ. അപ്പോൾ ഭദ്രൻ കണ്ണുറന്ന് വിലാസിനെ നോക്കാം. ഏ എന്നാ എന്താ പറ്റിയേ എന്നും ചോദിക്കുക. കാന്താര കാന്താര കാന്താരയോ? അതെ കാന്താര. ഏ നിങ്ങൾ വല്ല കാന്താരി മുളകും കഴിച്ചോ? അല്ലടി വിലാസിനി, രാധികാമ്മ എന്നെ കൊല്ലാൻ ഒന്നല്ല മൂന്ന് കാന്താരകൾ ഇറക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ മൂന്ന് കാന്താരകളുണ്ട്. ഇതിനകത്തേക്ക് ഇനി പോകാൻ പാടില്ലടി, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. അയ്യോ കാന്താരയോ? എന്തൊക്കെയാ അച്ഛനീ പറയുന്നേ? അതേ മോളെ, മൂന്ന് കാന്താരകളെ ഞാൻ കണ്ടു. ദുർമന്ത്രവാദികളാണോ ഇല്ലെങ്കിൽ ചാത്തൻ സേവയാണോ എന്നൊന്നും അറിയില്ല. ഇവിടെ എന്തോ ഉണ്ട് എന്നും ഭദ്രൻ. ആ എന്നാ സൂക്ഷിക്കണം, നിങ്ങൾ ഒറ്റയ്ക്ക് വരുന്നതറിഞ്ഞേ അമ്മ എന്തെങ്കിലും പണിയൊപ്പിച്ചതായിരിക്കും. ദേ പെട്ടെന്ന് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. അത് കേട്ടതും വാടി വിലാസിനി, നമുക്ക് പോവാം. അയ്യോ എൻ്റെ ഭദ്രേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുന്നതിന് മുമ്പ് വാടി എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രനും വിലാസിനി നിന്നോടത്ത് നിന്ന് ഓടിയ വഴി പുല്ല് പോലും മുളക്കില്ല, അതുപോലെ ഒരൊറ്റ ഓട്ടം. ഈ സമയം അയ്യപ്പൻ നായർ ഇങ്ങനെ നിന്ന് ചിരിക്കുക. എന്തായാലും ഭദ്രം പേടിച്ച് ഡിമ്മായി എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ പോവുക. അപ്പോൾ രേഖ, ആ ഞാൻ ഒരു വെടിക്ക് രണ്ട് പക്ഷികളെ ഉദ്ദേശിച്ചത്, ഇതിപ്പോൾ ഒരു വെടിക്ക് മൂന്ന് പക്ഷികളായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേഖയും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം രാധിക നിന്ന് മുഖം ഭയങ്കരമായിട്ട് കഴുകുക. എൻ്റെ പൊന്നോ എന്തൊരു എരിച്ചിലാണേ, എനിക്ക് മുഖമൊക്കെ നീറുന്നേ, കവിളൊക്കെ നീറുന്നേ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കരഞ്ഞോണ്ടേ മുഖം കഴുകുക. അപ്പോൾ ഗീതു, അയ്യോ രാധികാമ്മേ, മുഖത്തെ മേക്കപ്പൊക്കെ പോയി, ഇപ്പൊ ശരിക്കും മുഖം ചുവന്ന് തുടുത്ത തക്കാളിപ്പഴം പോലെയുണ്ട്. ആ ഇനിയിപ്പോൾ എന്തായാലും രാധികാമ്മയ്ക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മേക്കപ്പും ക്രീമുകളൊന്നും ഇടണ്ട, അതുപോലെ മുഖം ചുമന്നിട്ടുണ്ട്, ഇപ്പൊ കാണാനും സുന്ദരിയായിട്ടുണ്ട്. എടീ ഞാനേ, നീ എന്താ എന്നെ കളിയാക്കുകയാണോ? കളിയാക്കിയതല്ല രാധികമ്മേ, സത്യം പറഞ്ഞതാ. വേണമെങ്കിൽ കണ്ണാടി നോക്ക്, ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? അപ്പോഴേക്കും രാധിക ഇങ്ങനെ വീണ്ടും മോൻ കഴുകുക. ആ ഇനി ഒരു മാസത്തേക്ക് ബ്യൂട്ടി പാർലറുകാർ കഷ്ടത്തിലാകുമല്ലോ. ദേ ഗീതു, നീ എന്നെ കളിയാക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അപ്പോഴേക്കും ഗീതു തിരിഞ്ഞു നോക്കുമ്പോൾ മരുമക്കളെ ഒതുക്കാൻ നൂറ്റൊന്ന് എളുപ്പ വഴികളെന്ന് പറഞ്ഞ പുസ്തകം കാണാം. ആ കൊള്ളാലോ, ഇത് പുസ്തകത്തിലും ഇറങ്ങി തുടങ്ങിയോ, ബുക്കിലും ഇറങ്ങി തുടങ്ങിയോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ ബുക്ക് എടുക്കുക. അപ്പോൾ രാധിക ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ആ അത് കുഴപ്പമില്ല രാധികാമ്മേ, അപ്പം നിങ്ങൾ എനിക്കിട്ട് വെച്ച പണിയാണ് നിങ്ങൾക്കിട്ട് തന്നെ തിരിച്ചു കിട്ടിയത്. എനിക്കിപ്പം കാര്യം പിടികിട്ടി. എന്തായാലും നിങ്ങൾ എനിക്കിട്ട് വെക്കുന്ന പണിയൊക്കെ നിങ്ങൾക്കിട്ട് തന്നെ തിരിച്ചു കിട്ടുന്ന എന്താണെന്നറിയാമോ? ദൈവം എന്ന് പറഞ്ഞൊരാൾ മുകളിലുണ്ട്, അദ്ദേഹം എല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എനിക്കിട്ട് വെക്കുന്ന പണിയിലെല്ലാം നിങ്ങൾ തന്നെ പോയി ചാടുന്നത്. എന്തായാലും എനിക്ക് സന്തോഷമായി. നിങ്ങൾ എൻ്റെ മുഖത്താണ് മുളക് പൊടി ചന്ദനം തേക്കാൻ നോക്കിയതല്ലേ? ഏ അതിപ്പോൾ നിങ്ങൾക്ക് തിരിച്ചടിയായി. എന്തായാലും അനുഭവിച്ചോ. എന്നെ വേദനിപ്പിക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് ഇതല്ല ഇതിനപ്പുറവും നടക്കും. അത് കേട്ടത് രാധിക, എടി നീ ഇതൊക്കെ നാളത്തെ മീറ്റിങ്ങിന് പങ്കെടുക്കാതിരിക്കാൻ വേണ്ടിയാടി ഞാൻ ചെയ്യുന്നത്. ആഹാ, നാളത്തെ മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്ത നിങ്ങൾക്കെന്താ കുഴപ്പം? അവിടെ എനിക്ക് കിട്ടേണ്ട സ്വീകരണം നീ മേടിച്ചെടുക്കുക, നീ തട്ടിയെടുത്തു, അതുകൊണ്ട് തന്നെയാ. അയ്യോ സോറി രാധികാമ്മേ, ഞാൻ തട്ടിയെടുത്തൊന്നുമല്ല, എനിക്കതിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തരുന്നതല്ലേ, അതെങ്ങനെ വേണ്ടാന്ന് വെക്കുന്നേ? ആ എന്നാ ഞാൻ അറയ്ക്കൽ മാധവൻ നായരുടെ ഭാര്യ രാധികയാണെങ്കിൽ ദേ നീ ഈ വീടിൻ്റെ പുറത്ത് പോകില്ല. അല്ലല്ലോ, എന്തല്ല, നിങ്ങൾ അറയ്ക്കൽ മാധവൻ നായരുടെ നായരുടെ ഭാര്യ രാധികയല്ലല്ലോ, വെറും രാധികയല്ലേ. അത് കേട്ടതും രാധിക ഒന്ന് ഞെട്ടി. നീ ഇപ്പം എന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ലടി, പക്ഷെ ഞാൻ ഒന്ന് പറയുക, നീ നാളത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കത്തൂല, അവാർഡ് മേടിക്കത്തൂല. ആ വാശിയാണോ? ആ വാശിയാ, എന്നാ എനിക്കും വാശിയാ, ഞാൻ പോകും. ദേ ഈ ഗീ അറയ്ക്കല്ലേ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ ഗീതാഞ്ജലിയാ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു തൻ്റെ മുറിയിലേക്ക് പോയി.
എന്നിട്ട് കണ്ണാടി നോക്കി ഇങ്ങനെ ഓരോ നാലേക്ക്. അപ്പോൾ ഗോവിന്ദ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഡി സത്യം പറയടി, നീ അമ്മയ്ക്ക് മുഖത്ത് തേക്കാൻ കൊടുത്തത് മുളക് പൊടി ചന്ദനമല്ലേ? ഏ ഞാനോ? ഭഗവാനെ, മനസ്സാ വാച ഞാൻ അറിയാത്ത കാര്യത്തിന് ഇങ്ങനെയൊക്കെ പറയരുത് കേട്ടോ എന്നും ഗീതു. പിന്നെ എങ്ങനെയാടി ആ രണ്ടു പേർക്കും ഒരേപോലെ രക്തചന്ദനം കലക്കിയത്? അതിലെങ്ങനെയാ ഏ അമ്മയ്ക്ക് മാത്രം മുഖം എരിഞ്ഞത്? നിനക്കൊരു കുഴപ്പമില്ലല്ലോ. എന്നാലേ കണ്ണേട്ടാ ഞാനൊരു സത്യം പറയാം, പക്ഷേ കണ്ണേട്ടൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. മനസ്സുകൊണ്ടത് കേൾക്കാൻ മനസ്സില മനസ്സ് കാണിക്കണം. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? രണ്ടു പേർക്കുള്ള രക്തചന്ദനം തയ്യാറാക്കിയത് കാഞ്ചനയാ. എനിക്കൊരു ഐഡിയ മനസ്സിൽ തോന്നിയത് ഞാൻ പറയാം, അത് സത്യമാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. ഇനി കണ്ണേട്ടൻ അതൊന്ന് അന്വേഷിക്കണം. എന്താണെങ്കിലും പറയടി. അതെ, രണ്ട് ബൗളിൽ കാഞ്ചന രക്തചന്ദനം കലക്കുമ്പോൾ അതിലൊരു ബൗളിൽ മുളക് പൊടിയും കൂടെ കലക്കി. ഇത് രാധികാമ്മ എനിക്കിട്ട് വെച്ച പണിയാ കാഞ്ചന മൂലം. പക്ഷേ കാഞ്ചനയ്ക്ക് കൈമാറിപ്പോയി. ഹാ, മുളക് പൊടി കലക്കിയത് എനിക്ക് കിട്ടാതെ രാധികാമ്മയ്ക്ക് തന്നെ പോയി കിട്ടിയതാ. ഞാൻ പറയുന്ന സത്യം. ദേ ഗീതു, നീ വെറുതെ ഇതിൻ്റെ പേരിലും അമ്മയെ സംശയിക്കാനുള്ള പരിപാടിയാണോ? ആ, ഞാൻ സംശയമല്ല പറഞ്ഞത്, സത്യ. ഞാനിത് കണ്ടതാ. കാരണം മുളക് പൊടി കലക്കുന്നത് കണ്ടില്ല, എങ്കിലും ആ രക്തചന്ദനം കലക്കി ഇവിടെ മുളക് പൊടി കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ഗീതു, ഹൗ ഭാഗ്യം, കണ്ണേട്ടൻ എന്നെ ചീത്ത പറഞ്ഞില്ല, ദേഷ്യപ്പെട്ടില്ല, എന്തായാലും നോക്കാം. ആ, നീ ഇപ്പം ആരോടാടി സംസാരിച്ചത്? അതെ, ഞാനിങ്ങനെ മനസ്സ് വരുമ്പോഴൊക്കെ മനസാക്ഷിയോട് സംസാരിക്കാറുണ്ട്. ആ, ഇതൊരു തരം വട്ട. ഹേ, സെയിം പിച്ച്. ഗോവിന്ദേട്ടന് മനസാക്ഷിയോട് സംസാരിക്കുന്നു. ഓ, ഇത് കിളി പോയ കേസാണല്ലോ, ദേ നിന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വെളിയിലേക്ക് പോവുക. അപ്പോഴേക്കും വെള്ളമായിട്ട് കാഞ്ചന വരികയാണ്. കാഞ്ചന ഗോവിന്ദനെ കണ്ടത് ഇങ്ങനെ നിന്ന് പരുങ്ങുക. എന്താ അവിടെ നടന്നതെന്താ? രക്തചന്ദനം എങ്ങനെയാ മുളക് പൊടി നീർന്ന പൊടിച്ചന്ദനമായത്? അത് കേട്ടതും കാഞ്ചന, അത് തെരിയില്ല മാമ. അതൊന്നും നീ പറയണ്ട, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. അമ്മയുടെ മുഖത്ത് എങ്ങനെയാ നീറ്റലുണ്ടായത്? രണ്ടുപേർക്കും നീ ഒരുമിച്ചല്ലേ രക്തചന്ദനം എടുത്തത്? അത് കേട്ടതും, അത് പിന്നെ മാമ, മാമിക്ക് നല്ല പേസ്റ്റ് ആയിരിക്കണം രക്തചന്ദനം, അതുകൊണ്ട് അത് മിക്സിയിൽ അരച്ചതാ, മിക്സിയിൽ എരിവുണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതാണ് മാമിയുടെ മുഖം നീറിയത്. വേണ്ട, നീ എന്നോട് കള്ളമൊന്നും പറയണ്ട. ദേ ഈ വീട്ടിൽ അമ്മയും ഗീതുവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതിനിടെ കയറി നീ തലയിടരുത്, മനസ്സിലായോ? അമ്മയുടെ വാശി തീർക്കാൻ വേണ്ടി നീ കൂട്ടു നിൽക്കരുത്. നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്താലേ നിന്നെ ഞാൻ പോലീസിൽ പിടിച്ചകത്തിടും, മനസ്സിലായല്ലോ? പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. എന്താ ഞാനത് ചെയ്യണോ? നീ ഞങ്ങളുടെ സ്വന്തം ആയതുകൊണ്ട് മാത്രമാ നിന്നോട് ക്ഷമിക്കുന്നത്. ഇനി മേല ഇത്തരം ചെറ്റത്തരങ്ങൾ അമ്മയുടെ കൂടെ നിന്ന് ചെയ്താലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അയ്യോ ഇല്ല മാമ, ഇനി ഞാൻ ആരെയും സഹായിക്കില്ല, ഒരു പാരവെപ്പിനും പോകത്തുമില്ല, എന്നെ മണ്ണിച്ചിട് മാമ. ആ, നിന്നെ മണ്ണിക്കല, കഴുത്തി കെട്ടി തൂക്കി കൊല്ലേണ്ട കൊല്ലുക വേണ്ടത്, പോടി ഇവിടുന്ന് എന്നും പറഞ്ഞ് ഗോവിന്ദ് ചീത്ത പറയും. അത് കേട്ടത് കാഞ്ചന പേടിച്ചു പോവുക. ഈ സമയം ഗീതു, ഹാവു, എന്തായാലും എന്താണ് സത്യമെന്ന് കണ്ണേട്ടന് മനസ്സിലായിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ നടന്നതെല്ലാം ഒരു നാടകം കളി മാത്രമാണെന്ന് എൻ്റെ കണ്ണേട്ടൻ മനസ്സിലാക്കണം. രാധികാമ്മയുടെ സ്നേഹം മുഴുവനും ഒരു കപട സ്നേഹമാണെന്ന് കണ്ണേട്ടൻ മനസ്സിലാക്കിയ എല്ലാം എളുപ്പ വഴിയാവും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയെയും അജാ സോറി വരുണിനെയും സുവർണയുമാണ്. മാഡം, എന്നെ ഇവിടെ വരുത്തിച്ചത് മേഡമാ, ഒപ്പം അജാസിനെയും. മാഡത്തിന് അജാസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ എനിക്ക് അജാസിനെ കുറിച്ച് ഒന്നും അറിയില്ല. മാഡം പറഞ്ഞിട്ടാണ് അജാസിൻ്റെ വൈഫായിട്ട് ഞാനിവിടെ നാടകം കളിച്ചത്. എന്നാലും എന്നെക്കുറിച്ചും നന്നായിട്ട് അന്വേഷിച്ചിട്ടാണ് മാഡം എന്നെ ഇവിടെ വരുത്തിച്ചത്. അങ്ങനെയുള്ള മാഡം ഞാൻ ചേതൻ ഗ്രൂപ്പിൻ്റെ ആളാണെന്ന് എങ്ങനെ പറയാൻ പറ്റി മാഡം? ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? അത് കേട്ടതും വരുൺ, എനിക്ക് തോന്നുന്നില്ല. സുവർണ ഒരിക്കലും അങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കില്ല. ചേതൻ ഗ്രൂപ്പിൽ നിന്ന് സുവർണ നമ്മളെ ചതിക്കില്ലമ്മേ. അത് കേട്ടതും എനിക്കും അത് തോന്നി. പക്ഷേ അജാസ് എന്തിനാ ഇത്രയും വലിയൊരു കള്ളം പറയുന്നത്? അതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട് മാഡം. എന്താ? ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് അജാസ് ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ആ കുറ്റം മുഴുവനും ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെയും എൻ്റെ തലയിലും ഇട്ടിട്ട് അജാസ് നൈസായി എസ്കേപ്പ് ആകാമെന്ന് കരുതി കാണും. അതിനു വേണ്ടിയാണ് അജാസ് ഇങ്ങനെ ഒരു ദൗത്യം ഇട്ടത്. അത് കേട്ടതും ആ അങ്ങനൊരു സംശയം എനിക്കുമില്ലാതില്ല. എന്തായാലും ആ ചേ ഗുണ്ടകളെല്ലാം അജാസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവന്മാർക്ക് എന്തൊക്കെ വേണമെന്നൊക്കെ ഉള്ളത് എല്ലാം കൊടുത്തേക്കാൻ ഞാൻ അജാസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന്മാരെ കൊന്നിട്ട് അജാസ് സേഫ് ആവാൻ നോക്കിയാലും അങ്ങനെയും ചെയ്യും. അപ്പം എന്ത് ചെയ്യും? അത് കേട്ടതും അപ്പം എന്ത് ചെയ്യണം മാഡം? ഇനി ഒരിക്കലും അജാസ് ആ ഗുണ്ടകളെ കാണില്ല. ആ ഗുണ്ടകളെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്. ഏ എങ്ങോട്ട്? അതൊക്കെയുണ്ട് മാഡം. മാഡം ധൈര്യമായിട്ടിരിക്കെ. ഒരു പെണ്ണ് വിചാരിച്ച ഒന്നും നടക്കില്ല എന്നൊക്കെയാ അജാസിൻ്റെയൊക്കെ വിശ്വാസം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു അത് നടത്തി. അജാസ് എന്ന് പറയുന്നവൻ ഇനി എന്തായാലും നമ്മൾക്കിടയിൽ വേണ്ട. അതെ, ദേ അടുത്ത മാസം പത്താം തീയതി. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും ഗീതു നമുക്കൊരു പേരിട്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരും സംശയിക്കില്ല, സംശയിക്കും. അതുകൊണ്ട് ഇനി നമ്മളെന്ത് ചെയ്താലും ഗീതു മരണപ്പെട്ടാലും അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? വേറെ ആർക്ക്? ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക്. അതെ, ചേതൻ ഗ്രൂപ്പുകാർക്ക്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് രക്ഷപ്പെടുകയും ചെയ്യാം, ചേതൻ ഗ്രൂപ്പുകാർ പെടുകയും ചെയ്യും. അപ്പോൾ അടുത്ത മാസം പത്താം തീയതി വരെ സമയമുണ്ട്. അതിനു മുമ്പ് അറയ്ക്കൽ മാധവൻ നായരുടെ ഫോട്ടോയ്ക്ക് അടുത്ത് ഗീതുവിൻ്റെയും മാലയിട്ട ഫോട്ടോ വരണം. എന്താ വരുമോ? വരും മാഡം, ഉറപ്പായിട്ടും വരും, ഞാൻ വാക്ക് തരുക എന്ന് സുവർണ വാക്ക് കൊടുക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് രാധിക, അയ ഈ ഒരു കളിയിൽ അജാസ് വേണ്ട, അവൻ വെളിയിൽ നിൽക്കട്ടെ, നമുക്ക് ഗോളടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക പോയി. രാധിക പോയി കഴിഞ്ഞതും സുവർണ അമ്മ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ. അറയ്ക്കൽ മാധവൻ നായരുടെ ഫോട്ടോയ്ക്കടുത്ത് ഗീതുവിൻ്റെ ഫോട്ടോ വരുന്ന കാര്യമാണ് അമ്മ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ദൗത്യം എന്താണെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ. അതുകൊണ്ട് അറയ്ക്കൽ മാധവൻ നായരുടെ ഫോട്ടോയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് ഫോട്ടോകളാണ് വരേണ്ടത്, ഗീതുവിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും. മനസ്സിലായോ? മനസ്സിലായി സാർ എന്നും സുവർണ ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രാധിക വീണ്ടും ഗീതുവിനെതിരെ കടുത്ത ഗൂഢാലോചനയിലാണ്. സുവർണ എന്ന് പറയുന്നത് ഒരു പെരുങ്കള്ളിയാണെന്ന് മനസ്സിലാക്കാതെ അജാസ് എന്ന് പറയുന്ന വിശ്വാസത്തോടെ കൂടെ നിൽക്കുന്ന ആജാസിനെ തള്ളിക്കളഞ്ഞ് രാധിക വീണ്ടും സുവർണയെ കൂട്ടുപിടിച്ചിരിക്കുക. എല്ലാം എല്ലാമായ തൻ്റെ ഗോവിന്ദനെ ഇല്ലാതാക്കാനാണ് സ്വന്തം മകൻ്റെയും സുവർണയുടെയും തീരുമാനമെന്ന് ഇതുവരെയും അറിയാതെയാണ് രാധിക അവർക്കൊപ്പം നിന്ന് കളിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാത്തിനും തിരിച്ചടി രാധികയ്ക്ക് തന്നെ കിട്ടുന്ന അടിപൊളി വിശേഷമാണ് ഇനി നടക്കാൻ പോകുന്ന. ആരും മിസ് ചെയ്യരുത്. രാധിക കുഴിച്ച കുഴിയിൽ ഗീതുവും ഗോവിന്ദനും ഒരുമിച്ച് വീഴുകയാണ്. ഇനി അവരുടെ പ്രണയരംഗങ്ങളാണ് കാണാൻ പോകുന്ന. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.